കൂട്ടുകാരെ, patharamattu വളരെ എന്താ പറയുക സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളാട്ടോ ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ അനാമികയുടെ അച്ഛൻ്റെ ആ ഒരു പലിശക്കാര് നമ്മുടെ കല്യാണത്തിൻ്റെ ആ ടൈമിൽ വന്ന് കല്യാണം മുടക്കി, കല്യാണം മുടക്കാനല്ല, അവിടെ വന്നിട്ട് ആ ഒരു അനാമികയുടെ ആഭരണങ്ങളൊക്കെ ഊരിക്കൊണ്ടു പോകാൻ തന്നെയാണ് അവരുടെ തീരുമാനം. ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ അനീന് അനിക്ക് കല്യാണത്തോട് ഇഷ്ടമില്ലതാനും. അപ്പോൾ അനിയുടെ ആ ഒരു ഇഷ്ടക്കേട് പോലെ നന്ദുവിൻ്റെ ആ ഒരു ആഗ്രഹം പോലെ തന്നെ ഈ കല്യാണം നമ്മുടെ അനാമിക അനി കല്യാണം മുടങ്ങാൻ തന്നെയായിരിക്കും സാധ്യത കൂടുതൽ. കാര്യം വേറെ ഒന്നുമല്ല, നമ്മുടെ അനാമികയുടെ അച്ഛൻ്റെ ആൾക്കാർ തന്നെയായിരിക്കും ഈ കല്യാണം മുടക്കുന്നത് മിക്കവാറും. അപ്പൊ എന്തായാലും നമ്മുടെ patharamattu പ്രേക്ഷകരുടെ ആഗ്രഹം പോലെ തന്നെ മിക്കവാറും നന്ദു അനി കല്യാണം നടക്കാൻ സാധ്യതയില്ല. പക്ഷേ ഈ അനാമിക അനി കല്യാണം മുടങ്ങാൻ നൂറ് ശതമാനം ഉറപ്പ് തന്നെയാട്ടോ പ്രേക്ഷകരെ. നിങ്ങൾക്ക് എന്തായാലും കാത്തിരുന്നതിനെ ആ ഒരു മുഹൂർത്തം കാണാൻ പറ്റും. നമ്മുടെ ആ ഒരു കല്യാണം എന്തായാലും ഒരിക്കലും നടക്കുന്നില്ല. അവിടെ കുറേയേറെ പ്രശ്നങ്ങൾ വന്ന ആ ഒരു കല്യാണം, ആ ഒരു മുഹൂർത്തം കഴിഞ്ഞു പോകുന്നതും കല്യാണം മുടങ്ങുന്നതുമായിട്ടുള്ള ഒരു രംഗങ്ങളാണ് കാണുവാൻ സാധിക്കുന്നത്. ശേഷം അനാമികയുടെ അച്ഛൻ്റെ ആ ഒരു പഴയ ആ ഒരു ചതി കഥയൊക്കെ ഇത്രയും കടമുള്ള ഒരാളാണെന്നൊക്കെ നമ്മുടെ അപ്പോൾ അനന്തപുരിക്കാർ ചതിക്കുകയാണെന്നുള്ളൊരു വർത്താനം അവിടെ വരുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട് അവരുടെ കുടുംബാംഗങ്ങൾക്കിടയിൽ. അങ്ങനെ ആ ഒരു കല്യാണം എന്നേക്കുമായിട്ട് വേണ്ടാന്ന് ഉപേക്ഷിക്കുന്നൊരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ അനിയുടെ അച്ഛനും അമ്മയൊക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ നന്ദുവിന് സ്കോപ്പുണ്ട്, നന്ദുവിന് പ്രതീക്ഷ കൈവിടണ്ട അല്ലേ? അപ്പൊ പതുക്കെ പതുക്കെ നന്ദുവിന് എന്താ പറയാ അനന്തപുരിക്കാരുടെ ഇഷ്ടം പിടിച്ചു പറ്റാനും പിന്നീട് നമ്മുടെ അനി നന്ദു വിവാഹം തന്നെ ആയിരിക്കും നമ്മുടെ patharamattu നടക്കുവാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് മറക്കാതെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.